മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട രണ്ട് യൂട്യൂബ് താരങ്ങളാണ് പ്രണവും പ്രവീണും. വളരെയധികം ഹാപ്പി ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവരുടെ ജീവിതത്തിലെ എല്ലാ സന്തോഷ നിമിഷങ്ങളും ആരാധകരുമായിട്ട് ഇവർ പങ്കുവെക്കാറുണ്ടായിരുന്നു. വളരെ പെട്ടെന്നാണ് ഇവർ പങ്കുവെക്കുന്ന വീഡിയോസ് എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുള്ളത്. ഇവരുടെ യൂട്യൂബ് ചാനലിന് നാൽപ്പത് ലക്ഷത്തിൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ആണുള്ളത്. പ്രണവും പ്രവീണും ഒരുമിച്ചായിരുന്നു വീഡിയോസ് എല്ലാം തന്നെ ചെയ്യാറുള്ളത്. ഡാൻസ് വീഡിയോസ് ആണ് ഇവർ കൂടുതലും ചെയ്തിരുന്നത്. എന്നാൽ ഈ ഇടെയായിരുന്നു പ്രവീണിന്റെയും മൃദുലയുടെയും വിവാഹം കഴിഞ്ഞത്. ഇപ്പോൾ ദിവസങ്ങൾക്ക് മുമ്പാണ് മൃദുല ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നത്. ഇവരുടെ ഫാമിലിയിലെ ചെറിയ ഇഷ്യൂ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞുകൊണ്ട് പ്രവീൺ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് ലൈവിൽ വന്ന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എന്നാൽ അതിനുശേഷമാണ് ഇപ്പോൾ കൊച്ചുവും അമ്മയും അച്ഛനും കൂടെ ഇവരുടെ യൂട്യൂബ് ചാനലിൽ വന്ന് അതിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തിക്കൊണ്ട് പറയുന്നത്. കൊച്ചു പറയുന്നത് ഇങ്ങനെയാണ്: പ്രവീണിന് അങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. ഞങ്ങളെ എല്ലാവരും ഇപ്പോൾ ഒരു നെഗറ്റീവ് ക്യാരക്ടറായിട്ടാണ് കാണുന്നത്. നിരവധി നെഗറ്റീവ് കമന്റുകളാണ് ഞങ്ങൾക്ക് വരുന്നത്. എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എൻ്റെ അച്ഛനെയും അമ്മയെയും എതിരെ നെഗറ്റീവ് കമന്റുകൾ വരുന്നത് എനിക്ക് താങ്ങാനാകുന്നില്ല. അച്ഛനും അമ്മയും ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഈ മക്കൾക്ക് വേണ്ടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും സപ്പോർട്ട് ചെയ്ത് ജീവിച്ചിരുന്നത്. അമ്മയെയും അച്ഛനെയും എനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഞാൻ അവൻ്റെ അനിയനും അവൻ എൻ്റെ ചേട്ടനുമാണ്. ഇതൊരിക്കലും മാറാൻ പോകുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അമ്മയും അച്ഛനും ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അച്ഛൻ പറയുന്നുണ്ട് ഒന്ന് കെട്ടിപ്പിടിച്ചാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ പ്രണവ് പറയുന്നുണ്ട് ഒരിക്കലും അവന് വാടക വീട്ടിലേക്ക് പോകേണ്ട ആവശ്യം ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വീഡിയോയിൽ വന്നിരിക്കുന്നത്. കൊച്ചുപീനെ സപ്പോർട്ട് ചെയ്ത് കൂടുതൽ കമന്റുകൾ വരുന്നു.